Friends, Peach tree Ladies fashion ഹബിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോസിൽ ഞാൻ ഡിഫറെൻ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടു നോക്കുന്നത്. അതും പ്ലസ് സൈസർക്ക് വേണ്ടിയിട്ട് ജീൻ്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന ഷോർട്ട് ടോപ്പുകളാണ്. അപ്പോൾ ഓരോന്ന് കണ്ടു തുടങ്ങുമ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യുക. റേറ്റ് നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ പറയണില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അതിൻ്റെ റേറ്റ് ഞാൻ പറയാം. ഫസ്റ്റത്തെ വരുന്നത് നോക്കിയാൽ നമുക്കൊരു കഫ്താൻ സ്റ്റൈലിൽ വെയർ ചെയ്യാൻ പറ്റുന്ന 3XL XXLർക്കൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കണം, ഇതിൽ 4XL എന്ന് എഴുതിയിട്ടുണ്ട്, പക്ഷേ നമുക്ക് ആ 4XLർക്ക് കൊടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് 3XL XXL. അപ്പോൾ നമുക്കൊരു കംഫർട്ടബിളിന് വേണ്ടിയിട്ടാണ്. നമുക്ക് ജീൻസിൻ്റെ കൂടെ ഒക്കെ വെയർ ചെയ്യുമ്പോൾ തടിയുള്ളവരൊക്കെ കുറച്ച് നമുക്ക് ലൂസിലിടണമല്ലോ. അപ്പോൾ നമ്മൾ XXL 3XLർക്കാണ് അത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ സ്ലീവ് നോക്കിയ ഒരു കഫ്താൻ സ്റ്റൈലാണ് വന്നിരിക്കുന്നത്. പ്രിന്റഡ് ആണ്, ചെറിയൊരു വീനക്കായിട്ടാണ് നെക്ക് വന്നിരിക്കുന്നത്. നല്ലൊരു ഭംഗിയായിട്ടുള്ള സ്റ്റൈലിഷ് ആണ്. നമുക്ക് ജീൻസിൻ്റെ കൂടെ വേറെ നല്ല ലുക്കാട്ടാ. അപ്പോൾ അതിൻ്റെ ഒരു കളറും കൂടി നമുക്കുണ്ട്, ബ്ലാക്ക് ഉണ്ട്, വൈറ്റും ബ്ലാക്കും ആണ് വന്നിരിക്കുന്നത് കേട്ടോ. രണ്ട് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇത് ഏത് കളറാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് വെച്ച് കഴിഞ്ഞാൽ അത് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യാൻ മറക്കരുത്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഓരോന്ന് കാണാം കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കി, XXL നോക്കി ഈ ഒരു ഫുൾ സ്ലീവായിട്ട് വരുന്ന മോഡലാണ്. സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റൈൽ മോഡലാണ്. അതിൻ്റെ നോക്കി വേറെ ഒരു നെക്സ്റ്റ് ഒരു കളർ വരുന്നത് ഈ ഒരു ലൈറ്റ് ചാർട്ട്, ഒരു ബ്ലൂവും ഒരു ലൈറ്റ് ഗ്രേ ഷെയ്ഡ് പോലത്തെയാണ്. ഒരു കോളർ ടൈപ്പ് ഒക്കെയാണ് ഫുൾ സ്ലീവായിട്ട് വരുന്നത് കേട്ടോ. നോക്കി ഇത് XXLർക്കാട്ടോ പറ്റിയ XXL. ഇതിപ്പോൾ നമുക്ക് സൈസ് 3XL എന്ന് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഇത് XXLർക്ക് ഓക്കെ ആയിരിക്കുള്ളൂ. ഇനി നെക്സ്റ്റ് വരുന്നത് നോക്കിയേ, ഒരു വെസ്റ്റേണിൽ തന്നെ വരുന്ന മോഡലാണ്. 5XL ആണ് സൈസ് വരുന്നത്. ഇത് 5XLർക്ക് ഓപ്പൺ ഉപയോഗിക്കാൻ പറ്റും. അത്രയും സൈസ് 4XLർക്കും കൂടി ഓർഡർ കൊടുക്കാം കേട്ടോ. നോക്കിയാൽ ഫുൾ സ്ലീവായിട്ട് വരുന്ന മോഡലാണ്. നല്ല ജസ്റ്റ് ഇങ്ങനെ ഒരു ഫ്രില്ലൊക്കെ കൊടുത്ത് നല്ല ലൂസിലിടാൻ പറ്റുന്ന നല്ലൊരു ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ, നല്ലൊരു ഷെയ്ഡും പ്രിൻറ്റും കേട്ടോ. വീനക്കാണ്, ബാക്കിൽ ഇങ്ങനെ ഓപ്പൺ കട്ടിങ് ഉണ്ട്. നമുക്കത് വേണ്ടെങ്കിൽ നമുക്കത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവുന്നുള്ളത്. ഇങ്ങനെ വരുന്നു. അതിൻ്റെ ഒരു കളർ വരുന്നത് ഗ്രീൻ ഷെയ്ഡ്. ഈ രണ്ട് കളറാണ് നമുക്ക്, ബ്രൗണ് ഗ്രീൻ ആണ്. ഈ രണ്ട് കളറാണ് 5XL വന്നിട്ടുള്ളത്. അടിപൊളി പാറ്റേൺ ആട്ടോ. നല്ല മെറ്റീരിയൽ, ഇമ്പോർട്ടഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. അതിൻ്റെ തന്നെ ഗ്രീനിൻ്റെ തന്നെ നമുക്കൊരു 3XL കൂടി അവൈലബിൾ ആണ്. അത് നമുക്ക് XXLും 3XLർക്കും വാങ്ങി ഉപയോഗിക്കാം. കൂടുതലും XXLർക്കാണ് പറ്റിയ. സ്ലീവൊക്കെ കണ്ടോ, അത്യാവശ്യം ഫുൾ സ്ലീവായിട്ട് വന്നിട്ടുള്ള ഒരു സ്ലീവാണ്. ഇതിങ്ങനെയാണ് ഇതിൻ്റെ പാറ്റേൺ വരുന്നത്. ലൈറ്റ് വെയിറ്റ് ആണ്. നെക്സ്റ്റ് വരുന്നത് നോക്കി ബ്ലാക്കിൽ ഒരു പ്രിന്റ് വരുന്നതാണ്. ഓപ്പൺ ചെയ്തിടാൻ പറ്റും കേട്ടോ. നമുക്ക് ഫ്രണ്ട് ഓപ്പൺ ആണ് വരുന്നത്. അപ്പോൾ നമുക്കൊരു XXLർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന കുഞ്ഞൊരു ഷോർട്ട് സ്ലീവാണ്. കുറച്ചും കൂടി സീറ്റിംഗ് ഒക്കെ ഇറങ്ങി കിടക്കുന്ന ഒരു മോഡലാണ്. ഫ്രണ്ടിലെ ലെങ്ത്ത് കയറിയിട്ടും ബാക്കിലെ ലെങ്ത്ത് ഇറങ്ങിയിട്ടുള്ള ടൈപ്പാണ്. അപ്പ് ആൻഡ് ഡൗൺ മോഡലാണ് വരുന്നത്. അതിൻ്റെ ഒരു ഷെയ്ഡും കൂടി ഉണ്ട്, ഒരു പീച്ച് കളറിൽ ഡാർക്ക് വരുന്നത്. നോക്കി നല്ല രസമുള്ള രണ്ട് ചാർട്ട്, രണ്ട് കളേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടെങ്കിൽ പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പ് ആൻഡ് ഡൗൺ മോഡൽ വന്നിട്ടുള്ള കളക്ഷനാണ്. അപ്പോൾ എക്സലാർക്കും ഓർഡർ കൊടുക്കാം കേട്ടോ. XXലാണ് സൈസ് ഇതുമ്പോൾ എഴുതിയിരിക്കുന്നത്.
അപ്പോൾ നമുക്ക് എക്സലും ഡബിൾ എക്സലാർക്കും ഇത് ഓർഡർ ചെയ്യാവുന്നതാണ്. ഇനി വരണം നോക്കുക, ഇതുപോലെ ഒരു ലൈറ്റ് ചാർട്ടിൽ പ്ലെയിൻ കളേഴ്സ് വന്നിട്ടുള്ളതാണ്. ഇച്ചിരി വർക്കൊക്കെ ആയിട്ട് വന്നിട്ടുള്ള ഒരു മോഡലാട്ടോ. ലൈറ്റ് വെയിറ്റ് മെറ്റീരിയലാണ്. നമ്മളൊരു സ്ലിപ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. ബാക്കിൽ വരുമ്പോൾ പ്ലെയിൻ ആണ്. അതിന് കളർ ചേഞ്ച് വരുന്നത് നോക്കി ഒരു പീച്ച് പോലത്തെ ഒരു ഓറഞ്ച് പീച്ച് പോലത്തെ ഒരു കളറാണ്. ഈ രണ്ട് ഷെയ്ഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ സൈസ് 4XL എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡബിൾ XLർക്കൊക്കെ ആവും ചിലപ്പോൾ സൈസ് കിട്ടുന്നുണ്ടാവുള്ളൂ. നമ്മൾ ഫ്രീ സൈസ് ആയിട്ട് ഇടുമ്പോൾ നമുക്ക് ഡബിൾ XLർക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. ഈ 4XL നമ്മൾ എഴുതിയിട്ട് നമുക്ക് കുർത്തിടണ പോലെ നമുക്ക് ഈ ഷോർട്ട് ഇടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇച്ചിരി ലൂസിലിടണം. അപ്പോൾ നമുക്ക് XXL 3XLർക്ക് വരെ മാക്സിമം ഇത് കൊടുക്കാൻ പറ്റും. അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ ഇഷ്ടമുള്ളവരെ പെട്ടെന്ന് തന്നെ ഓർഡർ കൊടുക്കാൻ ശ്രമിക്കുക. ഈ രണ്ട് ഷെയ്ഡാണ് നമുക്ക് വന്നിരിക്കുന്നത്. സ്ലീവ് അത്യാവശ്യം നല്ല ലെങ്ത്തിലാണ്, ഷർട്ട് കോളർ പോലെയാണ് വന്നിരിക്കുന്നത്. പിന്നെ ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലും കൂടിയാണ് കേട്ടോ. ഫുൾ ഫ്രണ്ട് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വരുന്നത് നോക്കിയേ, ഷിഫോണിലെ വിത്ത് ലൈനിങ് ആയിട്ട് വരുന്ന വീനക്കിലാണ് വന്നിരിക്കുന്നത്. സ്റ്റൈലിഷ് ആയിട്ട് നമുക്ക് ജീൻസിന്റെ കൂടെ വെയർ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു കളക്ഷനാണ്. ഇതിപ്പോൾ സൈസ് 4XL കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3XL XXLർക്കൊക്കെ വാങ്ങി യൂസ് ചെയ്യാം. അത്യാവശ്യം സൈസ് ഉള്ളവർക്ക് ഇത് പൂട്ടാം. ഇനിയിപ്പോൾ 4XL ആയാലും ഇങ്ങനെ ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓർഡർ കൊടുക്കാം. ഷിഫോൺ സ്ലീവിന് ലൈനിങ് ഇല്ല, പക്ഷെ നല്ല രസമുള്ള മോഡലാണ്. അതിൻ്റെ ഒരു കളറും കൂടി ഉണ്ട്. ലൈറ്റ് ഒരു ഐസ് ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഷെയ്ഡാണ് നമുക്കിതിൻ്റെ വന്നിട്ടുള്ളത്. രണ്ടും 4XL size. 3XL മസ്റ്റായിട്ട് വാങ്ങി ഉപയോഗിക്കാം കേട്ടോ. നമുക്ക് ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി കളക്ഷനാണ്. രണ്ടും നല്ല അടിപൊളി കളറാട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നോക്കിയാൽ ഒരു വൈറ്റ് ആണ് വരുന്നത്. റൗണ്ട് നെക്കിൽ ഫുൾ സ്ലീവായിട്ട് വരുന്നതാണ്. വിത്ത് ലൈനിങ് ആണ്. ചെറുതായിട്ടൊരു നോക്കിയ ഒരു ഫോയിലിൻ്റെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്, ഡോട്ട് ഡോട്ട് പോലെ. നല്ല ഭംഗിയായിട്ടുള്ളതാണ്. അപ്പോൾ ഇത് 5XL നമുക്ക് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറയുകയാണെങ്കിൽ 3XLർക്ക് തന്നെ പറ്റുള്ളൂ, XXL 3XL തന്നെ പറ്റുള്ളൂ. ലൂസിലിടുമ്പോൾ ഒരു മെറ്റീരിയൽ ഒരു സ്ട്രെച്ചബിൾ ആണ്, ഇമ്പോർട്ടഡ് ആണ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്. നല്ലൊരു ബനിയൻ മെറ്റീരിയൽ പോലെ നല്ല കുറച്ചുകൂടി ഇമ്പോർട്ടഡ് ആണ്. സ്ട്രെച്ചബിൾ ആയതുകൊണ്ട് ബോഡി ഷേപ്പഡ് ആയിട്ട് വരും. അപ്പോൾ നമുക്ക് XXL 3XL വരെ ഇത് പോകും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ അത് വാങ്ങി ഉപയോഗിക്കാൻ ഞാൻ പറയുള്ളൂ. നെക്സ്റ്റ് വരുന്നത് നോക്കി ഒരു ലൈറ്റ് പീച്ച് ചാർട്ടാണല്ലോ. ലൈറ്റ് ഷെയ്ഡിൽ കുറച്ച് റയോൺ ക്ലോത്തിലാണ് വരുന്നത്. ലിനൻ ഫീൽ വരുന്നതാണ്. നെക്ക് പോർഷൻ്റെ അവിടെ നോക്കി ചെറിയൊരു ത്രെഡ് വർക്ക് കൊടുത്ത് നമുക്ക് ജീൻസിൻ്റെ കൂടെ അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. സ്ലീവ് വരുമ്പോൾ ഒരു എൽബോ സ്ലീവ്, ഇങ്ങനെ ഒരു ബെൽറ്റ് സ്ലീവ് പോലെയാണ് ഉണ്ടാവുന്നത്. ബാക്ക് സൈഡ് നോക്കിയാൽ പ്ലെയിൻ ആയിട്ട് വന്നിരിക്കുന്നത്. ഇതിപ്പോൾ സൈസ് നമുക്ക് 5XL കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3XL 4XL ഒക്കെ കഷ്ടി നമുക്ക് വാങ്ങി ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് ഈ ഒരു ലെങ്ത്താണ് വരിക. സീറ്റിംഗ് ഒക്കെ മറിഞ്ഞു കിടക്കുന്ന ഒരു ലെങ്ത് നമുക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഇതിലൊരു സിംഗിൾ പീസാണ് വരുന്നത്. ഇനി അതുപോലെ നോക്കിയാൽ ബ്ലാക്കിൽ പ്രിന്റ് വരുന്നത് ചെറിയൊരു ഷോർട്ട് സ്ലീവ് വീനക്കിൽ വന്നിട്ടുള്ള നല്ലൊരു പ്രിന്റഡ് ആണ് വന്നിട്ടുള്ളത്. ബ്ലാക്കിലാണ് വീനക്കിൽ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ സൈസ് നമുക്ക് 5XL കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് 3XL വരെ മാക്സിമം നമുക്ക് ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്യാം. ഇനി XXLർക്കും ലൂസിലിടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതൊക്കെ ഓർഡർ കൊടുക്കാം കേട്ടോ. നല്ല രസമുള്ള പീസാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നോക്കിയേ ഡാർക്ക് ഷെയ്ഡിൽ വരുന്ന ഡിഫറെൻറ്റ് പ്രിന്റുകൾ ഡിഫറെൻ്റ് ആണെന്ന് മാത്രം കണ്ടോ. നല്ല രസമുള്ള വീനക്കിൽ തന്നെ വന്നിട്ടുള്ളത്. ഇതിപ്പോൾ സൈസ് പോലെ 5XL കൊടുത്തിട്ടുണ്ട്. നമുക്ക് സൈസ് വരുന്നത് 3XL XXLർക്കൊക്കെ പോട്ടാ. 4XL വരെ കഷ്ട് ചെയ്ത് പോട്ടാ. 4XLൊക്കെ ഉപയോഗിക്കാം. 5XL നോക്കാം.
സൈസ് നോക്കണ്ട, 4XL, 3XL, XXL ഒക്കെ വാങ്ങി ഉപയോഗിക്കാം കേട്ടോ. ജീൻസിന്റെ കൂടെ ലൂസിൽ നമുക്ക് ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. നെക്സ്റ്റ് നോക്കിയ ബ്ലാക്കിൽ വൈറ്റ് പ്രിന്റ് ആയിട്ട് വരുന്നത്, ചെറിയ ഡോട്ട് വരുന്നത്. 5XL കൊടുത്തിട്ടുണ്ട്. 3XL, 4XL ഒക്കെ കഷ്ടി പോട്ടാ. ആ ഒരു സൈസുകാർക്ക് ഇത് വാങ്ങി യൂസ് ചെയ്യാം. ജീൻസിന്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ. നല്ല രസമുള്ള പ്രിന്റുമാണ്. നെക്ക് കോളർ ചൈനീസ് നെക്ക് കോളറാണ് കേട്ടോ. എല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ്. പ്രീമിയം കളക്ഷൻ ആട്ടോ. റേറ്റ് ഞാൻ പറയണില്ല. ഇത് നോക്കിയാൽ നെക്സ്റ്റ് വൺ നോക്കിയാൽ ഈ ഒരു പ്രിന്റാണ് വരുന്നത്. 3XL, 4XL ഒക്കെ സൈസിൽ യൂസ് ചെയ്യാം. പ്ലസ് സൈസ് നോക്കി അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. നല്ല ലൈറ്റ് വെയിറ്റ് മെറ്റീരിയൽ കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയലാണ്. വീനെക്കാണ് വരുന്നത്. വൈഡ് നെക്കാട്ടോ. നമുക്ക് ജീൻസിന്റെ കൂടെ അടിപൊളിയായിട്ട് ഇതും വെയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. സ്റ്റൈലിഷ് ആയിട്ട് കുർത്തി സ്റ്റൈലായിട്ട് അടിപൊളിയായിട്ട് വെയർ ചെയ്യാം. ട്രിപ്പൊക്കെ പോണ ഒരു ടൈമാണല്ലോ ഇപ്പോൾ. നമ്മളിപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ നമുക്ക് ട്രിപ്പിന് പോകാൻ അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്ന നല്ല കളക്ഷൻസ് ആണ്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും ഓർഡർ കൊടുത്തോ. ഇത് വരുന്നത് റയോൺ ആണ് കേട്ടോ. കുറച്ചുകൂടി ഹെവി റയോൺ ആണ്. ഇതിപ്പോൾ 4XL കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 3XLർക്ക് വാങ്ങി ഉപയോഗിക്കാം. XXL, 3XLർക്കൊക്കെ വാങ്ങി ഉപയോഗിക്കാം. ഇതേപോലെ ഫ്രണ്ട് കയറിയിട്ടും ബാക്ക് സീറ്റിംഗ് ഇറങ്ങിയിട്ടുള്ള ഒരു മോഡലാണ്. നല്ലൊരു ലൈറ്റ് ചാർട്ടാണ്, നല്ലൊരു പ്രിന്റും ആണ് കൊടുത്തിരിക്കുന്നത്. ചൈനീസ് നെക്കാണ് വരുന്നത് കേട്ടോ. നെക്ക് വരുന്നത് ചൈനീസ് നെക്ക്. ഇവിടെ ഒരു ഓപ്പൺ ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് അടിപൊളിയായിട്ട് നമുക്ക് ഈ ട്രിപ്പ്, ഈ ഒരു സ്കൂൾ കാല ഈ എന്താ പറയുക വെക്കേഷൻ മൂഡൊക്കെ നമുക്ക് അടിച്ചു പൊളിക്കാനായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന പ്ലസ് സൈസുകാരുടെ കളക്ഷൻസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിരുന്നത്. ഏതെങ്കിലും ഇഷ്ടമാണെങ്കിൽ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു കളക്ഷൻസുമായിട്ട് ഇതിന്റെയൊക്കെ ചെറിയ സൈസുകൾ വേറെ മോഡൽസൊക്കെ ഉണ്ട്. അത് നമ്മൾ വേറൊരു ദിവസം വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരയ്ക്കും ബൈ. Okay, see you.